Hello everyone, welcome back to our channel. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരു കൊച്ചു video ആയിട്ടാണ്. നമ്മൾ ഇഷ് ബേബിക്ക് സുഖമില്ല. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു video ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അവൾക്ക് ഇന്നലെ രാത്രി ഒന്നും തീരെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, വയ്യാത്തതുകൊണ്ട്. നല്ല പനിയും കഫക്കെട്ടും ചുമയും ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പോയ ഉടനെ അവിടെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവിടെ ഹെഡ് നേഴ്സ് അവിടെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം 103 ഉണ്ടെന്നാണ് പറഞ്ഞത് ടെമ്പറേച്ചർ ചെക്ക് ചെയ്തിട്ട്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഡോക്ടർ കുറേ ആളുണ്ട്. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഡോക്ടറെ വേണ്ടിയിട്ട്. OP 1-ലാണ് കാണിക്കേണ്ടത്, ജനറൽ മെഡിസിനിലാണ് കാണിച്ചത്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പോകാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം ഇരിക്കേണ്ടി വന്നു, നല്ല തിരക്കായതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് എത്തി. ഡോക്ടർ കാര്യങ്ങളൊക്കെ നോക്കി. ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വരലുണ്ടോയെന്നൊക്കെ ഒന്ന് ചോദിച്ചു. അപ്പോൾ അവൾക്ക് ഇടയ്ക്ക് വരലുണ്ട്, ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട്. അപ്പോൾ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് വന്നു. അത് നല്ല പേടിയുണ്ട് ഇങ്ങനെ ഇഞ്ചക്ഷൻ വെക്കുന്നതെന്ന് പറഞ്ഞപ്പം. പെട്ടെന്നൊന്നും കരയില്ല, അത്രയും വേദന ആയാലും എന്തെങ്കിലും ആയാലൊക്കെ കരയുള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല ആൾ. പക്ഷേ അയാൾ ഇഞ്ചക്ഷനായിട്ട് വന്നൊക്കെ അവൾക്ക് കുറച്ച് പേടി. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഇങ്ങനെ അവളെ ഒറ്റയ്ക്ക് ഇരുത്തണ്ട, ആരെങ്കിലും ഒരാളും കൂടി ഇരിക്കുകയാണെങ്കിൽ ബെറ്ററായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവളെ പപ്പ ഇരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അവൾക്ക് ഇഞ്ചക്ഷൻ കാണുമ്പോഴേ പേടിയാവുന്നുണ്ട്. അങ്ങനെ പപ്പ അവളെ പിടിച്ചിട്ട് ഇരുന്നിട്ടുണ്ട്. രണ്ടുപേരും ഒരേ കാറ്റഗറിയാണ്, കുത്തി വെക്കുമ്പോൾ പേടിയാണ് രണ്ടുപേർക്കും. കരയും മെല്ലെ ഇങ്ങനെ കരയാൻ വേണ്ടി തുടക്കമിടുന്നുണ്ട്. അവരങ്ങനെ അവസാനം പിടിച്ചു വെച്ചു. ബ്ലഡ് എടുത്തിട്ടുണ്ട് ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല കരച്ചിലാണ് അവൾക്ക്, നല്ല കരച്ചിൽ വരുന്നുണ്ട്. കുറേയൊക്കെ അവൾ വേദന സഹിച്ച് പിടിച്ചിരിക്കുകയാണ്. ഇതാ ബ്ലഡൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അവൾക്ക് അവിടെ ബാൻഡേജ് ഒട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് പപ്പ ബാൻഡേജൊക്കെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. മുഖമൊക്കെ മാറി അപ്പത്തിനേക്കും ഇതൊക്കെ ബ്ലഡൊക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും മുഖമൊക്കെ മാറി. ഇനി ഇത് റിസൾട്ട് കിട്ടുന്നവരെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണം. റിസൾട്ട്സ് കിട്ടിയതിന് ശേഷം നമുക്ക് ഒന്നുകൂടി കാണിക്കണം. അത് കഴിഞ്ഞ് നെബുലൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. നല്ല കഫക്കെട്ടുള്ളതുകൊണ്ട് അതിനെ നെബുലൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നെബുലൈസേഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് പിടിക്കുന്നേ ഇല്ല, അതും കുറേ ഇടങ്ങാറായി അതും കൊണ്ടിട്ട്. പിന്നെ ഞാൻ പിടിച്ചു കൊടുത്തു. ഞാൻ പിടിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തപ്പോൾ കുറച്ച് നേരം പിടിച്ചു. പക്ഷെ എന്നാലും നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് സമ്മതിപ്പിച്ച് അത് രണ്ടാമതും വെപ്പിക്കുകയും ചെയ്തു. നല്ല കരച്ചിലായിരുന്നു. നല്ല നേഴ്സ് നല്ല സപ്പോർട്ടായിരുന്നു എല്ലാത്തിനും. പിന്നെ ഇതാ പിടിച്ച് ഞാനും അവളും കൂടി രണ്ടുപേരും കൂടി നെബുലൈസേഷൻ ചെയ്യാൻ വേണ്ടി മാസ്കൊക്കെ രണ്ടാമത് റെഡിയാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അവൾക്ക് തീരെ കംഫർട്ടബിൾ അല്ലേ. അപ്പോൾ അവസാനം ഞാൻ വിചാരിച്ചു ഞാൻ മടിയിലിരുത്തിയിട്ട് മെല്ലെ പിടിപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മടിയിലിരുത്തിയിട്ട് അവൾക്ക് നെബുലൈസേഷൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒറ്റയ്ക്ക് തന്നെ പിടിച്ചിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ടൈം ഏകദേശം കഴിയാറായി. 15 മിനിറ്റ്സ് ഉണ്ടായിരുന്നു. നെബുലൈസേഷൻ കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മളെ റിപ്പോർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റിപ്പോർട്ടിൽ കുറച്ച് കംപ്ലൈൻറ്റ്സ് കാണുന്നുണ്ട്, കൗണ്ടിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ട്. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. അങ്ങനെ ഡോക്ടർ മരുന്നൊക്കെ തന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി. ഞങ്ങളിവിടെ അരക്കിണറുള്ള ആസ്ക് കമ്മ്യൂണിറ്റി ക്ലിനിക്കിലാണ് ഇഷയെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ മറ്റൊരു video ആയിട്ട് വീണ്ടും കാണാം. Bye bye.